അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനാൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലെ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ ഈശോ ആശീർവദിക്കട്ടെ. കർത്താവെ, ഇന്നത്തെ ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോൾ, ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോൾ പരിഭ്രമിക്കുന്നവരുണ്ട് ഈശോയെ. സങ്കടപ്പെടുകയും ഉത്കണ്ഠപ്പെടുകയും ആദ്യ പിടിക്കുകയും ചെയ്യുന്നവരുണ്ട് ഈശോയെ. വ്യഗ്രതയുള്ളവരുണ്ട് ഈശോയെ. അവരെയെല്ലാം അങ്ങ് സബ്സൈഡ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ ഹൃദയത്തിലെ കട്ടിയിരിക്കണ പോലെ ഭാരമിരിക്കപ്പോൾ ഹൃദയത്തിലെന്തോ വലിയ മാറാത്ത ഭാരമിരിക്കണ പോലെ ഓരോ കാര്യങ്ങളിൽ വന്നുപെട്ട സങ്കടങ്ങൾ ഇപ്പോൾ പേരറിയാൻ പറ്റാത്ത രീതിയിലൊരു വല്ലാത്ത ഒരു വിഷമമൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അവിടെ വിഷമങ്ങൾ യേശുക്രിസ്തു നാമം നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. കർത്താവ്, ഭവനരഹിതര് കാലാവസ്ഥകളുടെ ഭേദങ്ങളിലുണ്ടാകുന്ന വരുമാന തകർച്ചയും ജോലിയില്ലായ്മയും ഓർത്തുകൊണ്ട് ഒരു കാർമേഘമോ ഒരു മഴവെപ്പോ ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് വേദനിക്കുന്ന ആൾക്കാരുണ്ട്. ഈശോയെ, ഇന്ന് പണി തീരുമല്ലോ, ഇന്ന് പണി ചെയ്ത് തീർക്കാൻ പറ്റത്തില്ലല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തുകൊണ്ട് വല്ലാത്ത രീതിയിൽ ജീവിതവുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നവർ, സങ്കടപ്പെടുന്നവരെ കർത്താവ് ഇന്നത്തെ ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരും നാല് പേരുണ്ടെങ്കിൽ നാല് മനസ്സായിട്ട് പരസ്പര വിരുദ്ധമായ ചിന്തകളും ആലോചനകളും കൊണ്ട് നടന്നിട്ട് ഒന്നും ഒന്നും ചെയ്യുകയുമില്ല, ചെയ്യിക്കത്തുമില്ല. പാകോടമ്പടി നടക്കാത്ത കുടുംബങ്ങൾ, തങ്ങളുടെ ഓഹരി ലഭിക്കുക വിട്ടുകിട്ടാത്തതിൻ്റെ പേരിൽ തങ്ങളുടെ കടങ്ങളെ പരിഹരിക്കുകയും വാടക കൂടുകയും സമാധാനം ജീവിക്കാൻ പറ്റാതിരിക്കുകയും ഉള്ള വീട് തന്നെ റിപ്പയർ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇരുട്ടിൽ കിടക്കുന്ന മക്കളുണ്ട്. അവരെ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കട്ടെ. കർത്താവ്, ജീവിതത്തിൽ പല പല സംഭവങ്ങളും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിലൊക്കെ ഇന്ന് നാവക്കെടുത്ത് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിൽ അകപ്പെട്ടു പോയവരുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നിൻ്റെ പഴയ ചരിത്രം എന്നെക്കൊണ്ട് വിവരിക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അടിച്ചിരുത്തി കളയും. അതുകൊണ്ട് ജീവിതത്തിൽ സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്. വീട്ടിൽ ജീവിക്കുമ്പോൾ തന്നെ ഏകസ്ഥനായിട്ട് ജീവിക്കണ പോലെയും ഏകസ്ഥയായിട്ട് ജീവിക്കണ പോലെയും അന്യനായിട്ട് ജീവിക്കണ പോലെയും തോന്നണവരുണ്ട്. അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കൂട്ടാരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും ഒരു കാരണവശാലും ഞാൻ നിന്നെ തള്ളിക്കളയില്ലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ ആഴമായി വിശ്വസിക്കാൻ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയെങ്കിലും വിറ്റുചുട്ടി എവിടെയെങ്കിലും പോയാൽ മതി വിചാരിച്ചുകൊണ്ട് സ്വന്തം കിടപ്പാടവും അതിന് ചുറ്റുമുള്ളവരുമായിട്ടൊക്കെ ഭയങ്കര മാനസിക അകൽച്ചകൾ കാരണം വിൽക്കാനും പറ്റണില്ല, ജീവിക്കാനും പറ്റാത്ത രീതിയിൽ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അവരുണ്ടാക്കി വച്ചിരിക്കുന്നതിന് ചില അബദ്ധമായ തീരുമാനങ്ങളെയും ചിന്തകളുടെയും പെരുമാറ്റത്തിനെയും കുഴപ്പം കൊണ്ട് തന്നെയാണെങ്കിൽ പോലും അവരുടെ മനസ്സിന് വിഷമങ്ങൾ ഭാരപ്പെട്ടവരെങ്ങനെ ഭാരം തലം കെട്ടി കിടക്കുന്ന പോലെ അവർ വിഷമിക്കുന്നുണ്ട്. അവരുടെ മേലെ കർത്താവ് തീരുമാനമെടുക്കാൻ, അവർക്ക് ആശ്വാസപരമായ നടപടി എടുക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ഭാവി ജീവിതം, ഭാവി പഠനം, ഭാവി ജോലി, അങ്ങനെയുള്ള വിഷയങ്ങളിൽ വല്ലാത്ത വിഷമം അനുഭവിക്കുന്നവരും കുറേ കുറേ കടങ്ങൾ, കുറേ കുറേ ഏജന്റുമാർക്കും അല്ലാത്തവർക്കൊക്കെ കുറേ പൈസ ജോലിക്ക് വേണ്ടി കൊടുത്തു, അതെല്ലാം കൈമോശം വന്നു പോയി, ഒന്നും കിട്ടപ്പോരില്ലാതെ ഇപ്പോൾ പുതിയ ജോലിക്ക് വേണ്ടി കൊടുക്കാൻ പറഞ്ഞ സത്യമാണെങ്കിലും കൊടുക്കാൻ കാശില്ലാത്ത അവസ്ഥയിൽ വിഷമിക്കുന്നവരുണ്ട്. ഇങ്ങനെ സന്ധിപ്പില്ലാത്ത മക്കളെ ഈ നിമിഷം കർത്താവരുടെ കെട്ടുകളെ ഈശോ ഞാൻ അഴിച്ചു മാറ്റുന്നു.
മാനസികമായ വിഷമങ്ങൾ വിഷമനുഭവിച്ച് വേദനിക്കുന്നവർ അവരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പോലീസ് വഴക്കുകൾ, അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാത്ത മാനസികാവസ്ഥകൾ കർത്താവിൻ്റെ നാമം നീങ്ങിപ്പോട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ ശബ്ദത്തിലേക്ക് ഒഴുകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ജീവിത ഭാരങ്ങൾ, ജോലി ഭാരങ്ങൾ, അതുപോലെ തന്നെയുള്ള ഉത്തരവാദിത്വത്തിന് മേലുണ്ടാകുന്ന ഉത്തരവാദിത്തം, നമ്മുടെ മേൽ ചുമത്തുന്ന ഭാരങ്ങൾ, എല്ലാ ആശ്വാസങ്ങളും യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരൻ നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, പിന്നെ ഉണ്ടല്ലോ ആധ്യാത്മിക ജീവിതം ഉണ്ടല്ലോ, നമ്മളൊന്ന് അല്പം ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കര സൂപ്പറാണ്. അതിൻ്റെ അതിലെ ഘടകങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവിനോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഞാൻ കുർബാനയ്ക്ക് ഇൻട്രോഡക്ഷൻ കൊടുക്കാൻ നേരത്ത് കർത്താവ് പറഞ്ഞതാണ്, എബ്രാഹത്തിന്റെ ജീവിതം നോക്കിയാൽ നമുക്കിതിൻ്റെ അസ്ഥിവാരം അറിയാൻ പറ്റും. ആധ്യാത്മിക ജീവിതത്തിൻ്റെ അസ്ഥിവാരം. എബ്രാഹത്തിനോട് ദൈവം എന്താ പറഞ്ഞത്? ഒന്ന്, വിട്ടുപോരുക. രണ്ടാമത്തേത് എന്താണ്? തിരിച്ചു പോകരുത്. മൂന്നാമത്തത് എന്താണ്? എൻ്റെ മുമ്പാകെ നിൽക്കുക.
വിശുദ്ധി പാലിക്കുക, അത്രേ ഉള്ളൂ. ഉൽപ്പത്തി 12:1.
കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു,
കർത്താവ് അബ്രാഹാമിനോട് അരുൾ ചെയ്തു,
നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട്
നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട്
ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക.
ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഇനി ഉൽപ്പത്തി 24:5-6.
അപ്പോൾ ദാസൻ ചോദിച്ചു, ആ സ്ത്രീക്ക്
അപ്പോൾ ദാസൻ ചോദിച്ചു, ആ സ്ത്രീക്ക് റബേക്കയ്ക്ക്
എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ?
എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ,
അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ?
അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ കൊണ്ടുപോകണമെന്നോ?
അബ്രാഹം പറഞ്ഞു, എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്.
എബ്രഹാം പറഞ്ഞു, എൻ്റെ മകനെ പെണ്ണ് കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തിരിച്ച് പഴയ പാപത്തിൻ്റെ ലോകത്തേക്ക് തിരിച്ച് പോകരുത്. അതാണ് വിഷയം. ഉൽപ്പത്തി 24:8.
എന്നാൽ ആ സ്ത്രീക്ക് നിന്നോട് കൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ ഈ ശപഥത്തിൽ നിന്ന്
എന്നാൽ ആ സ്ത്രീക്ക് നിന്നോട് കൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ ശപഥത്തിൽ നിന്ന് നീ വിമുക്തനാണ്.
നീ വിമുക്തനാണ്. എൻ്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം.
എൻ്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം. അപ്പം എനിക്ക് രണ്ട് കാര്യങ്ങളില്ലേ? ഒന്ന്, വിട്ടുപോരുക, ദൈവത്തെ നിരക്കാത്ത ജീവിതാവസ്ഥകളിൽ നിന്ന് വിട്ടുപോരുക. രണ്ടെന്താണ്? അത്യാവശ്യ കാര്യം വന്നത് മകന് പെണ്ണ് കാണുന്നൊരു കാര്യമാണേ. മകന് ജീവിത പങ്കാളിയെ എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ആ കാര്യത്തിൽ പോലും തിരിച്ചു പോകേണ്ട സാഹചര്യം വന്നാൽ പെണ്ണ് കിട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ എന്നാലും ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്, ദൈവവചനത്തിൽ നിന്ന് അകന്നു പോകരുത്. അതാണ് അത് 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 നിങ്ങളോർക്കും ഇത് പാടല്ലേ? അങ്ങനെയല്ല, പാടാക്കാണ്. ഇതിന് ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കാൻ അത്യുത്സാഹവും ആഗ്രഹം കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ദൈവം അങ്ങനെ ഒരു അവസ്ഥ കൊണ്ടുവരികയില്ല. ഈ പല ആൾക്കാർക്ക് ഈ അവസ്ഥകൾ വരണ എന്താണെന്നറിയാവോ? പാപത്തിലേക്ക് പോകാനുള്ള അവസ്ഥകളും അതുപോലെ തന്നെ ജീവിത ചൈതന്യം നഷ്ടപ്പെടുത്താനുള്ള അവസ്ഥകൾ ആർക്കാ വരുന്നത്? ആ നഷ്ടപ്പെടുത്തിയിട്ടും ആ ചൈതന്യം ഉണ്ടായിട്ടും വലിയ കഥയൊന്നുമില്ലാത്ത ആൾക്കാർക്കാണ്, അത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ള ആൾക്കാർക്കാണ് അതുപോലെ നഷ്ടപ്പെടുന്നത്. അത് നഷ്ടപ്പെട്ട എൻ്റെ ദൈവികമായ ചൈതന്യം നഷ്ടപ്പെട്ട എനിക്ക് ജീവൻ പോകണ പോലെയാണെന്ന് തോന്നുന്ന ആൾക്കാരില്ലേ, അവർക്കൊരു കുഴപ്പമില്ല, അവർക്ക് പ്രൊട്ടക്ഷനുണ്ട്, ദൈവം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പം ഈ കാലങ്ങളിലുണ്ടാകുന്ന എല്ലാ പാപവും പാപകരമായ ജീവിതവും അതെല്ലാം എന്താ പറയുക, നമ്മുടെ നേച്ചർ അനുസരിച്ചാണ് നമ്മൾ വീഴണത് അതിൻ്റെ അകത്ത്. അപ്പം അതിനാണ് നമ്മളൊരു ബലം പ്രയോഗം എന്ന് പറയണത്. ബലപ്രയോഗം എപ്പോഴും നടത്തേണ്ടി വരും. അല്ല, ഈസി അല്ല, ഈസി എന്ന് വെച്ചാൽ ഞാൻ ഈസി ആയിട്ടാണ് പറഞ്ഞെങ്കിലും ഈ ബലപ്രയോഗം ഉണ്ടാ. അതുകൊണ്ട് ഈശോ പറഞ്ഞു, സ്ഥാപകന്റെ കാലം മുതൽ ഇന്ന് വരെ ദൈവരാജ്യം ബലവശമായിരിക്കുന്നു, ബലം പ്രയോഗിക്കണം എന്നാൽ പ്രവേശിക്കുന്നു. Take the word of God. Mathai 11:12.
സ്നാപകയോഹന്നാന്റെ നാളുകൾ മുതൽ
സ്ഥാപകന്റെ നാളുകൾ മുതൽ,
ഇന്നുവരെ.
അതായത് അനുതാപത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായത് അന്ന് പോലെയാണ്. പുതിയ നിയമപ്രകാരം അനുതാപത്തെക്കുറിച്ച് ഔദ്യോഗികമായി ദൈവം ദൈവത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുള്ള സ്ഥലമില്ലേ, അന്ന് മുതലാണ് ഈ ബലപ്രയോഗം വരുന്നത്. അത്രയും ബലപ്രയോഗം പണ്ടില്ലായിരുന്നു, മനസ്സിലായില്ലേ? പുതിയ നിയമം ബലപ്രയോഗത്തിൻ്റെ പുസ്തകമാണ് ശരിക്കും പറഞ്ഞാൽ. പഴയ നിയമത്തിലും ബലമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് എബ്രാഹിമിനോട് പറയുന്നുണ്ട്, എന്താ പറയണത്? ഇപ്പൊ നീ വിട്ടുപോരുക, തിരിച്ചു പോകരുത്, പിന്നെ എന്താണ്, എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം. ഉൽപ്പത്തി 17:1.
അബ്രാമിന് 99 വയസ്സായപ്പോൾ
അബ്രഹാം 99 വയസ്സായപ്പോൾ
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോടരുൾ ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. അപ്പൊ നിങ്ങൾ അയ്യോ, കുറ്റം ചെയ്യാത്ത മനുഷ്യരുണ്ടോ? കുറ്റം ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ? സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാം, ആൾക്കാർക്കെല്ലാം ഇങ്ങനെ കുറ്റം ചെയ്യേണ്ടി വരണം എന്തുകൊണ്ടാണെന്നറിയാമോ? കുറ്റം ചെയ്താലും കുഴപ്പമില്ലെന്ന് ഉള്ളിൽ അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടാണ്. കുറ്റം ചെയ്യണ കുഴപ്പമാണെന്ന് നിലപാടെടുത്തു കഴിഞ്ഞാലേ നമുക്ക് കുറ്റം ചെയ്യാൻ പറ്റത്തില്ല. അതാണ് മെയിൻ വിഷയം, അതിൻ്റെ ഒരു സംശയമില്ല. ഇപ്പം എൻ്റെ കൂടെയുള്ള വിജയകുമാർ സാറും ജോമോളെന്നൊക്കെ പറഞ്ഞാൽ കുർബാന ഒരിക്കലും മുടക്കത്തില്ല. ഞാനും വിജയകുമാർ, അത് ജോമോള് കുർബാന അടുത്ത വണ്ടിക്ക് എറണാകുളത്തെങ്കിലും പോയി രാത്രി എപ്പോഴാണ് കുർബാന ഉള്ളത് ആ കുർബാനൊക്കെ അവ കൂടിയിരിക്കും. അപ്പോൾ കുർബാന കൂട്ടിലെ കുഴപ്പമില്ലെന്ന് പറഞ്ഞിരിക്കണ എല്ലാ കുർബാനയും കുഴപ്പവും. കുർബാന കൂട്ടിലെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ, അവർക്ക് എല്ലാ കുർബാനയും മുടങ്ങും, ഞായറാഴ്ച കുർബാനയും മുടങ്ങും. വിജയകുമാർ അങ്ങനെയാണ്. വിജയകുമാർ എൻ്റെ കൂടെ എവിടെ വന്നാലും ആദ്യം അവിടെ കുർബാന സെറ്റ് ചെയ്യും അവിടെ.
ഏത് രാജ്യത്ത് പോയാലും അവിടെ ആദ്യം ചെല്ലുമ്പോൾ കുർബാന ചെല്ലാനുള്ള പരിപാടി പുള്ളി എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കും. ഒരച്ഛനെ കിട്ടിയാലും ശരി, ആ അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് വേണ്ടി കുർബാന ചെല്ലിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് പുള്ളിക്കാരന് മാത്രം കുർബാന. ഒരു ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ കുർബാന ചെല്ലിയപ്പോൾ ആ അച്ഛന് ഏതാണ്ട് 2000 രൂപ 3000 രൂപ കൊടുത്തു. എന്തിനാണെന്നറിയാമോ? അങ്ങനെ അന്ന് കൂടുതൽ കുർബാന കൂടിയില്ല. അപ്പം ഞങ്ങൾ ശങ്കരത്തോപ്പ് തമിഴ്നാട്ടിൽ പോയപ്പോൾ ആ അച്ഛനെ പോയി പ്രൈവറ്റായിട്ട് കണ്ടപ്പോൾ ഞാൻ അച്ഛൻ സഹായിക്കണ അച്ഛാ, എന്ന് കുർബാന കൂട്ടുക അച്ഛാ, എനിക്ക് വേണ്ടി കുർബാന എഴുതി തരുമോ അച്ഛൻ ചോദിക്കുക. ആദ്യം ചെല്ലി കൊടുത്ത് ഒരു ഗിഫ്റ്റ് കൊടുത്ത് ആ അച്ഛന്. അപ്പം അതെന്ന് വെച്ചാൽ അത് അപ്പം നമ്മൾക്ക് കുർബാന മിസ്സാകരുതെന്ന് വിചാരിച്ചാൽ മിസ്സാകത്തില്ല. മിസ്സായാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചാൽ മിസ്സായിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് ഈ പാപത്തിൻ്റെയും കുറ്റത്തിൻ്റെയും അവസ്ഥ. പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല, ചെയ്താലും കുഴപ്പമില്ല. എന്താ നമ്മൾ ദൈവം കള്ളം കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർ ലൈസൻസ് എടുക്കത്തില്ല പാപം ചെയ്യാൻ വേണ്ടി. അങ്ങനെയുള്ളവർക്ക് പാപം ചെയ്യാൻ ചെയ്യത്തുള്ളവർ അപ്പം അത് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. Thank you.
എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം എൻ്റെ മോളുടെ വിവാഹമുണ്ടായിരുന്നു. വിവാഹത്തിന് വേണ്ടി കുടുംബാംഗങ്ങളെല്ലാവരും സഹകരിച്ച് നിന്ന് ലാസ്റ്റ് സമയമായപ്പോൾ എൻ്റെ സഹോദരങ്ങൾ കുറച്ച് പേര് അകന്നകന്ന് നിൽക്കുന്നു. കല്യാണത്തിനൊക്കെ വന്നുവെങ്കിലും എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് എല്ലാവരും മാറി മാറി നിന്നു. കല്യാണം കഴിഞ്ഞതോടെ ഞാനുമായിട്ട് തീരെ കണക്ഷൻ ഇല്ലാതെ ഞാൻ അവരെ വിളിക്കുന്നുണ്ട്. അവരുമായിട്ട് ലോഹ്യത്തിൽ ജീവിക്കാൻ വേണ്ടി ഞാൻ അതിയായി ആഗ്രഹിച്ച് ശ്രമിച്ചെങ്കിലും ആരും അടുക്കുന്നില്ല. എന്താ കാരണമെന്നും എനിക്കറിയത്തില്ല. ഞാനപ്പോൾ അമ്മ മാതാവിന് നിയോഗം വെച്ചത്, രണ്ടാമത്തെ നിയോഗം എൻ്റെ സഹോദരങ്ങളെ എനിക്ക് വീണ്ടെടുത്ത് തരണം, അങ്ങനെ ഒരു കുടുംബം ആ പഴയ സന്തോഷത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അതിന് അമ്മ മാതാവ് എന്നെ ഒരുക്കിയത് എന്നെ ഒരു രോഗം തന്നുകൊണ്ടാണ്. നമ്മുടെ ഈ വർഷത്തെ കുരിശോര തിരുനാളിൻ്റെ അന്ന് പള്ളിയിൽ പോയി, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്. രാവിലെ എത്ര 5 മണിക്കാണെങ്കിലും 5:30-ക്കാണെങ്കിലും ദീപബലിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ 6:30-യുടെ ദീപബലിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തല കറങ്ങി വീണു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേനും എൻ്റെ ECG എടുത്തപ്പോൾ വേരിയേഷൻ വളരെയധികം വന്നു. ഡോക്ടർമാരെല്ലാം ഓടി നടക്കുന്നുണ്ട്, ഇഞ്ചക്ഷൻ തരുന്നു, ഗുളിക തരുന്നു, വേരിയേഷൻ കൂടിക്കൂടി വരുന്നു. പെട്ടെന്ന് ദൂരെ നിന്ന് അവിടെ ആംബുലൻസ് ഇല്ലായിരുന്നു. ബദിയടുക്കയിൽ നിന്നും ആംബുലൻസ് വരുത്തി നമ്മുടെ വണ്ടിക്ക് ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല അവർ. അവരുടെ ആംബുലൻസിന് തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ താലൂക്ക് ആശുപത്രിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും ആദ്യം നോക്കുമ്പോൾ വേരിയേഷൻ വല്ലാതെ കൂടുതൽ. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം എൻ്റെ കയ്യിൽ ഈ കാശുരൂപം ഉണ്ടായിരുന്നു. ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ കാശുരൂപം ഞാനത് മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ ഒന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ ഈ വേരിയേഷനൊക്കെ കുറഞ്ഞ് എന്നെ ഒരു നോർമൽ സ്ഥിതിയിൽ വരുത്തണേ എന്ന് ചെന്ന് ആദ്യം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വേരിയേഷൻ കൂടുതൽ കണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൽ പതിയെ പതിയെ മാറ്റം വരാൻ തുടങ്ങി. പിന്നെ CT scan ചെയ്യുമ്പോഴും ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നാലും വലുതായിട്ട് വന്ന ആ അസുഖത്തെ നിസ്സാരമായി അത് അമ്മ മാതാവ് മാറ്റിത്തന്നു. ആ സമയമായപ്പോഴേക്കും ആംബുലൻസിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന ആളാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു അസുഖമെന്ന് കേട്ടപ്പോഴേക്കും ഞാനുമായിട്ട് അകന്നിരുന്ന എൻ്റെ ബന്ധുക്കൾ എല്ലാവരും എന്നെ വിളിക്കാൻ തുടങ്ങി, വരാൻ തുടങ്ങി, വിവരങ്ങൾ അങ്ങ് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ആ പഴയ സൗഹൃദത്തിലേക്ക്, സ്നേഹത്തിലേക്കും എൻ്റെ കുടുംബത്തെ എത്തിക്കാൻ വേണ്ടി അമ്മ മാതാവ് എന്നെ സഹായിച്ചു. മൂന്നാമതായി ഞാൻ വെച്ച എൻ്റെ ഒരു നിയോഗമെന്ന് പറയുന്നത്, എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അവൾ UK-യിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ 6-ാം മാസമായപ്പോൾ, ഈ ഡിസംബർ മാസമൊക്കെ ആയപ്പോഴേക്കും തന്നെ അവളുടെ വയറ്റിലെ കുഞ്ഞിന് വളർച്ചക്കുറവ്. അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചു, ഒരു സുഖപ്രസവം മകൾക്ക് കൊടുക്കുവാനും ഒരു ദൈവ പൈതലിനെ അവൾക്ക് കൊടുക്കണം, ഒരു കുഴപ്പവും കൂടാതെ ഒരു മകനെ ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ദിവസവും ഞാൻ ഓരോ ദിവസം വിളിക്കുമ്പോഴും അവൾ ഓരോരോ പ്രശ്നങ്ങൾ പറയുന്നു. വല്ലാതെ അസ്വസ്ഥതകൾ, അവൾക്ക് ഷുഗർ അധികമാകുന്നു, ഛർദി കൂടുതൽ, എന്തെല്ലാം എല്ലാ ദിവസവും വിളിക്കുമ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്നോട് സംസാരിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ കുരിശ് വരച്ചുകൊണ്ട് അവളുടെ വയറിനെ അനുഗ്രഹിക്കണമേ എന്ന് അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും. മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് ആ കുഞ്ഞു പൈതലിന് കാവലാകണമേ, ഒരു കുഴപ്പവും കൂടാതെ ആ കുഞ്ഞിനെ എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2 ദിവസം മുന്നാണേൽ അവൾക്ക് ഷുഗർ, ഒരാഴ്ച മുന്നേ അവൾക്ക് ഷുഗർ നന്നായി കൂടുതലായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവരെ ഇഞ്ചക്ഷനൊക്കെ പെയിനിന് വേണ്ടി ഇഞ്ചക്ഷനൊക്കെ വെച്ചു. എന്ത് ചെയ്താലും യാതൊരു മാറ്റവും വരുന്നില്ല. അവളെന്നെ വിളിച്ചുകൊണ്ടേ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 28-ാം തീയതി എങ്ങനെയാണേലും ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, കൃപാസനത്തിൽ പോകും, നീ ധൈര്യമായിട്ടിരിക്കെ, നിനക്ക് ഒരു കുഴപ്പവും വരികയില്ല എന്ന്. അപ്പോൾ കാസർഗോഡ് നിന്ന് വരേണ്ടതായതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം എനിക്ക് പോരണം. ഞാൻ 3 മണിക്ക് പോരാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതിനിടയിലാണ് പെട്ടെന്ന് വിളിച്ചു പറയുന്നത് അവൾ വല്ലാത്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണുള്ളത്, അവൾക്ക് ഷുഗർ നന്നായി കൂടി, പിന്നെ ഇന്നലെ ആയപ്പോഴേക്കും നന്നായി പനിയും ബാധിച്ചിരിക്കുന്നു. അതുകൂടാതെ കുഞ്ഞിനാണേൽ ഹാർട്ട് ബീറ്റ്സ് വളരെയധികം 110 120 വേണ്ടത് 186 87 88 ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോൻ വിളിച്ചു പറഞ്ഞു, മമ്മി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്, അവളുടെ ഷുഗറും നന്നായി കൂടിയിട്ടുണ്ട്, സിസേറിയൻ ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നു. ഞാനും അവളുടെ കൂടെ അവളെ സിസേറിയനായിട്ട് തിയേറ്ററിൽ കയറ്റുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മകനോട് പറഞ്ഞു, മോനെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ അമ്മ മാതാവിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്, എനിക്കവിടെ പോയി അമ്മ മാതാവിൻ്റെ മുന്നിൽ സാക്ഷ്യം പറയാൻ കണക്കിന് ഒരു കുഴപ്പവും ഇല്ലാത്ത ഒരു കുഞ്ഞിനെ കിട്ടുമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, കുഞ്ഞിനെ കിട്ടുന്ന കാര്യം തന്നെ ഒരു ബുദ്ധിമുട്ടെന്ന നിലയിലാണ് ഡോക്ടർ പറയുന്നത്, അത്രയും ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടത് ഇന്ന് ഞാൻ പോരുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് വന്നു, കുഞ്ഞിനൊരു കുഴപ്പവുമില്ലാതെ സിസേറിയനിലൂടെ എടുത്തത്. കുഞ്ഞിനെ എടുത്തു. കുഞ്ഞും പിന്നെ മോളുമായിട്ടും എനിക്ക് സംസാരിക്കാൻ പറ്റി. ആവശ്യത്തിന് തൂക്കവുമുള്ള, അപ്പോൾ കുഞ്ഞിൻ്റെ തൂക്കക്കുറവായിരുന്നു ആദ്യം എൻ്റെ വലിയ പ്രശ്നം വന്നിരുന്നത്. അവളെന്നെ 6-ാം മാസം വിളിച്ച് പറയുമ്പോഴും പറയും, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പോലും അറിയുന്നില്ല, ഡോക്ടർമാർ പറയുന്നു കുഞ്ഞിന് തീരെ വെയിറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല എന്ന് പറയുന്നു. ഇത് ആവശ്യത്തിന് വെയിറ്റുള്ള 300-500 വെയിറ്റുള്ള കുഞ്ഞിനെ കിട്ടിയിരിക്കുന്നു. ഈശോയും മാതാവും തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് നന്ദി. പിന്നെ അതുകൂടാതെ ഞാനൊരു നാലാമതൊരു നിയോഗം വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന് അത് 4th stage എത്തിയിരുന്നതാണ്. അപ്പോൾ കാലിൽ എപ്പോഴും കാല് കടച്ചിൽ, ഒരു രാത്രി പോലും എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുകയില്ല. കാല് തിരുമ്മി തിരുമ്മി കൊടുത്ത് നേരം വെളുക്കുവോളം ഞാൻ കാല് തിരുമ്മണം. അദ്ദേഹത്തിന് വേദന സഹിക്കാനേ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടിത്തയിലങ്ങോട്ട് കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ആ കാലുവേദന, ആ കാലുകടച്ചിലില്ലാതായി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ സുഖമായി കിടന്ന് ഉറങ്ങുന്നു, രാത്രിയിലേക്ക് ഉറങ്ങാനും സാധിക്കുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു പ്രത്യേക അനുഗ്രഹം കിട്ടുന്നത്, ഞാൻ ഏത് കാര്യത്തിന് പോയി കഴിഞ്ഞാലും ഒരു പ്രയാസവും വരുന്നില്ല. ചില പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ നന്നായി തരണം ചെയ്യാനുള്ള ഒരു കഴിവ് കിട്ടുന്നു. ഇപ്പോൾ ട്രെയിനിൽ തന്നെ സീറ്റൊന്നും ഇന്നലെ ബുക്ക് ചെയ്യാതെ കയറുകയാണ്. നിറയെ ആളുള്ളിടത്ത് ഞാനും എൻ്റെ മോനെ കൂടി, മോൻ ഇന്നലെ +2-ൻ്റെ എക്സാം ഉണ്ടായിരുന്നു, അവനും കൂടിയാണ് വരുന്നത്. ട്രെയിനിൽ കയറുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്കായിട്ട് 2 സീറ്റ് അവിടെ ഒഴിച്ചിട്ടിരുന്നു. ഞങ്ങളുടെ ഒപ്പം കയറിയ മുഴുവൻ ആൾക്കാരും നിൽക്കുന്നു, ഞങ്ങൾക്കായിട്ട് 2 സീറ്റ്. അതേപോലെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാണേലും എല്ലാവരും എന്നോട് ചോദിക്കും, ഇതെങ്ങനെയാണ് ഇങ്ങനെ സീറ്റ് ഇങ്ങനെ കിട്ടുന്നതെന്ന്. നിറയെ ആൾ തിങ്ങി നിൽക്കുകയാണെങ്കിലും ഏതെങ്കിലും ഒരു സീറ്റ് അവരുടെ കണ്ണിൽ പെടാതെ കിടക്കുന്നുണ്ടാകും. ഞാൻ ഒരിടത്തും പിന്നെ നിന്ന് യാത്ര ചെയ്യേണ്ടി പോലും വരുന്നില്ല. എൻ്റെ കൈക്കും കാലിനൊക്കെ പ്രശ്നമാണെന്ന് എൻ്റെ അമ്മ മാതാവിനറിയാം. അതും കണക്കിലാക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ എപ്പം ഏത് യാത്രയിൽ പോയി കഴിഞ്ഞാലും അമ്മ മാതാവ് കൂടെയുണ്ട്. അതുകൂടാതെ ഞാൻ മോളുടെ കേസിൽ പറഞ്ഞു, ഇന്നലെ ഞാനപ്പം പിന്നെ അവൾക്ക് സുഖമില്ലെന്ന് കേട്ടതേ തന്നെ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, സഞ്ചാരി മാതാവല്ലേ, എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകണം, ഒരു കുഞ്ഞിനെ എനിക്ക് തരണം. അവരെപ്പോഴാണോ കേരളത്തിൽ വരുന്നത് അപ്പോൾ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ അവനെ കൊണ്ടുവരുന്നതാ. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാത്ത ഒരു കുഞ്ഞിനെ തരാൻ വേണ്ടി ഇന്നലെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരാൺകുഞ്ഞിനെ ഇന്നലെ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ഈശോയും അമ്മ മാതാവും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
ലോർഡ്. എൻ്റെ പേര് അന്നക്കുട്ടി ജോണി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ മിലിറ്ററി നേഴ്സിംഗ് ഓഫീസറാണ്. പിന്നെ അമേരിക്കയിൽ പോകാനുള്ള ഒരു കമ്പം കൊണ്ട് അവിടുന്ന് ലെഫ്റ്റനൻ്റ് ആയപ്പോഴേ ഞാൻ റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എനിക്ക് അമേരിക്കയ്ക്ക് പോകാൻ പറ്റിയില്ല, പല തടസ്സങ്ങളും വന്നു.
അതിനെല്ലാം ശേഷം ഞങ്ങൾ എല്ലാ വിശുദ്ധ സ്ഥലത്തിൽ കൂടെ പോകാനും അതുപോലെ ജോർദാൻ യൂണിവേഴ്സിറ്റി ജോലിയൊക്കെ കിട്ടി. അവിടുന്ന് ഫ്രീ ആയിട്ട് എല്ലാ സ്ഥലങ്ങളും തന്നെ ഞങ്ങൾക്ക് സന്ദർശിക്കാനും ദൈവം കൃപ തന്നു. ദൈവത്തിന് നന്ദി. ഇപ്പോൾ എൻ്റെ പ്രശ്നം 2 വർഷം മുമ്പ് എനിക്ക് ചുമയായിരുന്നു. ഒരു 8-9 വർഷത്തോളം തുടർച്ചയായിട്ടുള്ള ചുമ. പാലായിൽ എല്ലാ ആശുപത്രികളിലും കയറി ഇറങ്ങി. പക്ഷേ എനിക്കൊരു റിലീഫോ അത് ഐഡൻറ്റിഫൈ ചെയ്യാനോ ഒരു ഡോക്ടറിനും സാധിച്ചില്ല. അപ്പോൾ യാദൃശ്ചികമായി എനിക്ക് ഇവിടുത്തെ ഒരു പേപ്പർ കിട്ടി. ആ പേപ്പർ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം, ഇവിടെ വരണം, മാതാവിനെ കാണണമെന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സാധാരണ ഡോക്ടർ, ലേഡി ഡോക്ടർ, എൻ്റെ കേസ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്തു. എന്നോട് പറഞ്ഞു, ഇത് ക്യാൻസറിൻ്റെ ആരംഭമാണ്, ലങ്സിൽ ഒരു 4 സെൻറ്റിമീറ്റർ വലിപ്പമുണ്ട്, ഇപ്പോൾ തന്നെ മുറിച്ച് കളഞ്ഞാൽ അത് സ്പ്രെഡാകായിരിക്കും. അപ്പോൾ എനിക്ക് മടിയായിരുന്നു, പുതിയതായിട്ട് തുടങ്ങിയത് പാലായിൽ മെഡിസിറ്റി ഹോസ്പിറ്റല്. എന്നാലും വേറെ എങ്ങും പോകണ്ടല്ലോ, കോവിഡ് കാലമല്ലേ എന്നോർത്ത് ഞാൻ അനങ്ങാതെ, കാരണം 2021 കോവിഡിൻ്റെ ഭയങ്കര പ്രസരിപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ എങ്ങനെയായാലും സമ്മതിച്ചു. അതുകൊണ്ട് 2021 നവംബർ 20-ന് എൻ്റെ ഓപ്പറേഷൻ അവർ നടത്തി. വിജയകരമായിരുന്നു.